മാർപ്പാപ്പ ബുദ്ധികൊണ്ടും ഹൃദയം കൊണ്ടും ജനങ്ങളുമായി സംവദിച്ച വ്യക്തിയെന്ന് സീറോ മലബാർ സഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സത്യത്തിനും നീതിക്കും സാഹോദര്യത്തിനും വേണ്ടി ധീരമായി സംസാരിക്കുമായിരുന്നു. 11 വർഷം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞുവെന്നും മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
അദ്ദേഹം ബുദ്ധി കൊണ്ട് മാത്രമല്ല ഹൃദയം കൊണ്ടുകൂടി മനുഷ്യരോട് സംവദിച്ചവനും തൻ്റെ ജീവിതത്തിൽ ഹൃദയത്തിൻ്റേതായ ഒരു ജീവിത ശൈലി അവതരിപ്പിച്ചവനുമാണ്. അത് കർത്താവായ ക്രിസ്തുവിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. പാപ്പ ഫ്രാൻസിസ് ലോകത്തിന്, ക്രൈസ്തവ സഭകൾക്ക് ഒരു മേലധ്യക്ഷ ശുശ്രൂഷയുടെ അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിൻ്റെ ശുശ്രൂഷയിലൂടെ തനതായ ഒരു മാതൃക നൽകിയ ആളാണ്. അത് അത്യന്താധുനികമായ ഒരു മാതൃകയാണ്. അതൊരു പദവി എന്നുള്ളതിനേക്കാളുപരി ഒരു ശുശ്രൂഷയായിട്ട് നിർവഹിച്ചവനാണ്.